രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ വലിയ ലൈംഗിക പീഡന വെളിപ്പെടുത്തലുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടതാണ്. ക്രൈംബ്രാഞ്ച് കാര്യങ്ങളിൽ സ്ത്രീകളുടെ പരാതികളിൽ അന്വേഷണം ആരംഭിക്കാൻ പോകുന്നു. ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തെ ഇന്ന് പ്രഖ്യാപിക്കാനിരിക്കെ ഈ വെളിപ്പെടുത്തൽ നടത്തിയ യുവതികളെല്ലാം പരാതി നൽകാൻ, ക്രൈംബ്രാഞ്ചിനോട് നേരിട്ട് പരാതി നൽകാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന അപ്ഡേഷൻ എന്ന് പറയുന്നത്. എസ് ഷീജ തിരുവനന്തപുരത്തും ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Sheeja, good morning.
Good morning Vinisha.
Youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നൊഴിഞ്ഞു, പാർലമെന്ററി സ്ഥാനത്തേക്ക് എം എൽ എ സ്ഥാനം രാജിവെക്കില്ല എന്ന് പറഞ്ഞു. പാർട്ടി പദവികളൊക്കെ ഒഴിഞ്ഞ അടൂരിലെ വീട്ടിൽ ഒളിച്ചു താമസിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് വലിയ കുരുക്കാവുകയാണ്. ആ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റിവെച്ചതുകൊണ്ട് മാത്രം, നമ്മൾ അന്നും ചോദിച്ച ചോദ്യമാണ്, അതുകൊണ്ട് മാത്രം എല്ലാ കാര്യങ്ങളും ഇല്ലാതാവുമോ എന്ന ചോദ്യം നമ്മൾ ഉയർത്തിയതാണ്. കേരള സമൂഹം പൊതുവിൽ ആ ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ആക്ഷേപങ്ങൾ, പീഡന വെളിപ്പെടുത്തലുകളൊക്കെ ഇതോടുകൂടി ഇല്ലാതാകുമോ? ഇല്ലാതാകുന്നില്ല എന്ന് തെളിയിക്കുകയാണ് കൂടുതൽ കൂടുതൽ അതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്ന വിശദാംശങ്ങൾ. ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘത്തെ ഇന്ന് പ്രഖ്യാപിക്കാനിരിക്കുന്നു. ഈ വെളിപ്പെടുത്തൽ നടത്തിയ യുവതികൾ പരാതിയുമായി, പരാതി എവിടെയെന്നായിരുന്നു കോൺഗ്രസിന്റെ വലിയ ന്യായീകരണം. ഇക്കാര്യത്തിൽ ഒരു പരാതിയുമില്ലല്ലോ, ആരും പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ എന്നായിരുന്നു കോൺഗ്രസ് വലിയ ന്യായീകരണമായി പിടിച്ചു നിന്നത്. പക്ഷേ ഇതാ പരാതിക്ക് സന്നദ്ധത അറിയിക്കുകയാണ് വെളിപ്പെടുത്തൽ നടത്തിയ യുവതികൾ.
തീർച്ചയായും വിനിഷ, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ലൈംഗികാരോപണ കേസിൽ പ്രധാനമായും വിനിഷ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസുകാർ ആയുധമാക്കിയിരുന്നത് ആരും തന്നെ പരാതിയുമായി രംഗത്ത് വരുന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ അതിന് പിന്നിൽ വലിയ തോതിൽ അവരെ ഭീഷണിപ്പെടുത്തുന്നതടക്കമുള്ള നീക്കങ്ങൾ ഒരു വിഭാഗം രാഹുൽ അനുകൂലികൾ ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് ആ പോലീസിന്, പ്രത്യേകിച്ചും പ്രത്യേക ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് ഒരു അതേക്കുറിച്ചൊരു സൂചനയും ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഏതായാലും പ്രത്യേക സംഘം ഇന്നിപ്പോൾ പ്രത്യേക സംഘത്തെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. പ്രത്യേക സംഘത്തിൽ വനിതാ മുതിർന്ന വനിതാ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ഈ സംഘത്തിലുണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അവരുടെ നേതൃത്വത്തിലായിരിക്കും ഈ ഇരകളാക്കപ്പെട്ടവരുടെ മൊഴി രേഖപ്പെടുത്തുക. ഏതായാലും ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി ചില ശബ്ദരേഖകൾ രാഹുലിനെതിരെ തെളിവായി പുറത്തു വന്നിരുന്നു. ഈ ശബ്ദരേഖയിൽ പറയുന്ന പറയപ്പെടുന്ന വ്യക്തികൾ അവർ നിലവിലിപ്പോൾ ഈ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ സംഘത്തിന് മുന്നിൽ പരാതി നൽകാൻ സന്നദ്ധരാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള താല്പര്യം അവർ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചിന്റെ തിരുവനന്തപുരം യൂണിറ്റ് യൂണിറ്റിൽ നിന്നുള്ള ഡിവൈഎസ്പി ബിനുകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് നിലവിലിപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. ഏതായാലും നിലവിൽ അന്വേഷണ സംഘം തീരുമാനിച്ചിരുന്നത് ഈ പുറത്തു വന്നിട്ടുള്ള തെളിവുകൾ, ആ തെളിവുകളിലേക്ക് എത്തുക, നേരിട്ട് തന്നെ എത്തുക എന്നുള്ളതാണ്. ആ ഇരകളാക്കപ്പെട്ടവരെ സമീപിച്ച് അവരുടെ മൊഴിയെടുക്കുക, പരാതിയുമായി അവർ മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെ പരാതിയുമായി മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ അവരുടെ മൊഴി എടുത്തുകൊണ്ട് തുട രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ചോദ്യം ചെയ്യലിലേക്ക് കടക്കുക എന്നുള്ളതാണ് നിലവിൽ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ചില യുവതികൾ തന്നെ ഇതിൽ പരാതി നൽകാൻ തങ്ങൾ സന്നദ്ധരാണ് എന്നുള്ള കാര്യം അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടുണ്ട്, ക്രൈംബ്രാഞ്ച് സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പരാതി കൂടുതൽ കുരുക്കായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന് നൽകുക എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. കാരണം നിലവിൽ ചുമത്തിയിട്ടുള്ള വകുപ്പുകൾക്ക് പുറമെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ കൂടി ചുമത്താനുള്ള സാഹചര്യം അതിലൂടെ ഉണ്ടാകുന്നതായിരിക്കും. അത് കൂടുതൽ പ്രതിസന്ധിയിലേക്കായിരിക്കും കോൺഗ്രസിനെയും കൊണ്ടുചെന്ന് എത്തിക്കുക എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഇന്നിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അതിനുശേഷം വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് തന്നെ ഇതിൽ അന്വേഷണവുമായി മുന്നോട്ട് പോകുക. വിവിധ സ്റ്റേഷനുകളിൽ ലഭിച്ചിട്ടുള്ള പരാതികൾ ഏകോപിപ്പിച്ച് ഈ കേസിലെ അന്വേഷണത്തിൽ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് പ്രധാനമായും ഈ ഇരകളാക്കപ്പെട്ടവരുടെ മൊഴിയെടുക്കുക, അതിന് തന്നെയാണ് അന്വേഷണ സംഘം പ്രാധാന്യം നൽകുന്നത്. വിനിഷ
നിയമം ഒരു ഭാഗത്ത്, നിയമത്തിന്റെ വഴിക്ക് അങ്ങനെ പോവുകയാണ്. രാഹുലുമായി ബന്ധപ്പെട്ട് വന്ന പരാതികളിലൊക്കെ അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസിന്റെ നിലപാട്, പ്രത്യേകിച്ച് വി ഡി സതീശൻ സ്ഥലത്തില്ല. വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം വിദേശത്തേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇനി അക്കാര്യത്തിൽ ഒരു ചർച്ച വേണ്ട എന്നാണ്, ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നാണ്. കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ ഷീജ?
വിനിഷ, കാര്യങ്ങൾ കഴിഞ്ഞു എന്ന് വരുത്തി തീർക്കാനുള്ള വലിയ ശ്രമം തന്നെയാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി മുന്നോട്ട് പോകുകയാണ് എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കാൻ കഴിയുക. കാരണം ഇതുവരെയും അവർ ഉന്നയിച്ചിരുന്ന വലിയൊരു അവകാശവാദം പരാതികളൊന്നുമില്ല, പരാതികളൊന്നുമില്ല എന്നുള്ളതായിരുന്നു. പാർട്ടിക്ക് മുന്നിൽ പരാതിയില്ല, നിയമപരമായി പോലീസിന് മുന്നിൽ പരാതിയില്ല, ആർക്കും അത്തരത്തിലൊരു പരാതി ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ആ പരാതികൾ രംഗത്ത് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ കുരുക്കാകും രാഹുൽ മാങ്കൂട്ടത്തിന് കാര്യങ്ങൾ. രാഹുൽ മാങ്കൂട്ടം കുരുക്കിലാകുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിലേക്ക് പോകുമെന്നുള്ളതിൽ സംശയമില്ല. കാരണം അവർ ജനപ്രതിനിധി സ്ഥാനം, എം എൽ എ സ്ഥാനം രാഹുൽ ഒഴിയാത്തതിന് കാരണം അവർ ചൂണ്ടിക്കാണിച്ചിരുന്നത് ഈ പരാതിയില്ല എന്നുള്ള വിഷയമായിരുന്നു. ഇനിയിപ്പോൾ പരാതികൾ കൂടി രംഗത്ത് വരുമ്പോൾ അത് വലിയ തോതിലുള്ള പ്രതിസന്ധി, കൂടുതൽ ഈ വിഷയം ചർച്ചയിലേക്ക് വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുമെന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. വിനിഷ,
ഇപ്പോൾ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ മുൻനിർത്തി ഷാഫി പറമ്പിലിനെതിരെയുള്ള പ്രശ്നങ്ങളാക്കി ഡൈവേർട്ട് ചെയ്യാനാണ് മാധ്യമങ്ങളൊക്കെ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം വടകരയിൽ ഷാഫി പറമ്പിലിനെതിരെ ഡിവൈഎഫ്ഐ പ്രതിഷേധിച്ചിരുന്നു. സ്വാഭാവികമായൊരു പ്രതിഷേധമാണ്, നേരത്തെ മുൻകൂട്ടി അറേഞ്ച് ചെയ്തൊരു പ്രതിഷേധമൊന്നും ആയിരുന്നില്ല. പക്ഷേ ആ പ്രതിഷേധത്തിലേക്ക്, ആ പ്രതിഷേധത്തിനോട് വലിയ രീതിയിൽ അസഹിഷ്ണുത കാണിക്കുന്ന ഷാഫി പറമ്പിലിനെ നമ്മൾ കണ്ടതാണ്. നടു റോഡിൽ ആ വണ്ടിയിൽ നിറ ഇറങ്ങി ഷാഫി പറമ്പിലിൻ്റെ വാഹനത്തിൽ നിന്നിറങ്ങി ആ ഡിവൈ പ്രതിഷേധിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകരോട് ആക്രോശിക്കുന്ന ഷാഫി പറമ്പിലിനെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ മാധ്യമങ്ങളെല്ലാവരും കൂടെ ഒരു ഒത്താശ എന്ന നിലയിൽ ഷാഫി പറമ്പിലേക്ക് കാര്യങ്ങളൊക്കെ ഡൈവേർട്ട് ചെയ്തു പോകുന്നു. കോൺഗ്രസിനെ തകർക്കുകയാണ് ലക്ഷ്യം എന്ന തരത്തിലാണ് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത് എന്നാണ് കോൺഗ്രസ് നേതാക്കളൊക്കെ പറയുന്നത്. ഇത് കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടിയുള്ള കേവലം രാഷ്ട്രീയ വാർത്ത മാത്രമാണോ? നിരവധി പെൺകുട്ടികൾ ഒരേ സമയം അനുഭവിക്കേണ്ടി വരുന്ന അവരുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വ്യക്തിപരമായിട്ടുള്ള മാനസിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, ശാരീരിക പ്രശ്നങ്ങളെക്കുറിച്ചാണ് പരാതി. അതൊരിക്കലും രാഷ്ട്രീയമല്ല. ആ രാഷ്ട്രീയമാകുന്നത് പരാതിക്കാർ പരാ പരാതി നൽകിയത് അതൊരു രാഷ്ട്രീയ പ്രവർത്തകനെതിരെ ആയതുകൊണ്ടാണ്, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്കെതിരെ ആയതുകൊണ്ടാണ് അതിനൊരു രാഷ്ട്രീയ മാനം കൈവരുന്നത്. ആ രാഷ്ട്രീയം അത് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ആയതുകൊണ്ട് അത് കോൺഗ്രസിനെതിരെ ഒന്നും മിണ്ടാൻ പാടില്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒന്നും മിണ്ടാൻ പാടില്ല, ഷാഫി പറമ്പിലിനെതിരെ ഒന്നും മിണ്ടാൻ പാടില്ല, തെറ്റ് ചെയ്താൽ അത് മിണ്ടാതിരിക്കണം എന്നുള്ള നിലപാട് കോൺഗ്രസ് നേതാക്കൾ സ്വീകരിക്കുമ്പോൾ അതേ നിലപാട് പൊതുസമൂഹവും സ്വീകരിക്കണമെന്നാണോ വി ഡി സതീശനും കൂട്ടരും പറഞ്ഞു വെക്കുന്നത്? രാഹുലിനെതിരെയോ ഷാഫി പറമ്പിലിനെതിരെയോ ഒരക്ഷരം മിണ്ടിപ്പോകരുത് എന്നാണോ കോൺഗ്രസ്സുകാരോട് കോൺഗ്രസ്സുകാർ പറയുന്നത്? കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് വി ഡി സതീശൻ അതാ പറഞ്ഞത്, ഇത് കഴിഞ്ഞു, അത് അവസാനിച്ചു, ഇനി അക്കാര്യത്തിൽ ചർച്ചയില്ല, പറയേണ്ടതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും കോൺഗ്രസ്സുകാർ പേടിക്കുന്നത് പോലെ പൊതുസമൂഹവും പേടിക്കണോ അവരെ?
വിനിഷ, സ്വാഭാവികമായും ഈ വിഷയത്തിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗികാരോപണ വിഷയത്തിൽ എന്താണ് അതിനെ കൂടുതൽ ഗൗരവകരമാക്കുന്നത് എന്ന് വെച്ചാൽ, ഒരു വ്യക്തി ഉന്നയിച്ച പരാതി മാത്രമല്ല, ഒരു വ്യക്തി ഉന്നയിച്ചാൽ പോലും ആ പരാതി അതീവ ഗൗരവമുള്ള പരാതി തന്നെയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് നിരവധി പേർ ഇത്തരത്തിലുള്ള പരാതികളുമായി രംഗത്ത് വരുന്നു. കോൺഗ്രസിനുള്ളിൽ തന്നെ ഉള്ളവർ ഇതിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും തന്നെ പുറത്തേക്ക് വരാതെ അതെല്ലാം ഒരു സമവായത്തിലൂടെ കാര്യങ്ങൾ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള നിരവധി പേർ, അതിപ്പോൾ കോൺഗ്രസിനുള്ളിൽ നിന്നുള്ള വ്യക്തികൾ ഇതിൽ ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുറത്ത് സംഘടനയ്ക്ക് പുറത്തുള്ളവരും ഇതിൽ ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള ശബ്ദരേഖകളൊക്കെ നമ്മൾ കേട്ടതാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പോലും വ്യക്തമാക്കിയത്, ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് ജനപ്രതിനിധിക്ക് പ്രത്യേകമായ ഒരു മാനമൊക്കെ ഉണ്ട്. പക്ഷേ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് പ്രത്യേകിച്ചും അതിനൊരു അപവാദമാകുകയാണ് രാഹുൽ മാങ്കൂട്ടം. അത്രത്തോളം കേട്ടുകേൾവിയില്ലാത്ത, നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള ആരോപണങ്ങൾ, പരാതികൾ ഒക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഭീഷണിക്കും വഴങ്ങാതെ പരാതി നൽകേണ്ടവർക്ക് പരാതി നൽകാം, അതിൽ കർശനമായിട്ടുള്ള കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയത്. അത്തരത്തിലൊരു ഭാഗത്ത് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് കോൺഗ്രസിൽ ഒരു വിഭാഗം പൂർണ്ണമായും പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെയും പേടിച്ചു തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം, അവരുടെ ഭീഷണിക്ക് വഴങ്ങി നടപടിയിൽ പോലും വെള്ളം ചേർക്കുന്ന ഒരു തരത്തിലെ നടപടികളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. അത് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നതാകി പുറത്താക്കുന്നതിൽ ഉൾപ്പെടെ അത് തന്നെയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അത് ജനങ്ങൾക്ക് ജനങ്ങളുടെ കണ്ണിലൊരു പൊടിയിടുക, ഇതിൽ ഞങ്ങൾ നടപടിയെടുത്തു എന്ന് വരുത്തി തീർക്കുക, അതാണ് ഉണ്ടായത്. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള പരാതികൾ ഒക്കെ തന്നെ നമുക്ക് പൊതുസമൂഹത്തിന് മുന്നിൽ നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ അങ്ങനെ ആ ഒരു കോക്കസിന്റെ ഭീഷണിയിൽ നിലനിർത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ പ്രതിപക്ഷം ശ്രമിക്കുന്നത് അതിനു വേണ്ടിയാണെങ്കിൽ പോലും അത് വിലപ്പോവില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്നത്. വിനിഷ.
യെസ് ഷീജ, ഏതായാലും ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തെ ഇന്ന് പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. പരാ വെളിപ്പെടുത്തൽ നടത്തിയ പരാതിക്കാരായ യുവതികൾ ക്രൈംബ്രാഞ്ചിനോട് നേരിട്ട് പരാതി പറയാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്.